ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അതേ നോക്കിയേ, നമ്മുടെ ഇവിടെ ഈന്തപ്പനയൊക്കെ കൊലച്ച് പാകമായിട്ടുണ്ട്. ഇതിപ്പോൾ ചെനച്ച് നിൽക്കുന്ന പ്രായം കൊണ്ടാ, അതാണ് ഈ ഈ കളറായിട്ട് നിൽക്കണത്. ഇത് ഞാൻ പൊട്ടിച്ച് കാണിച്ചത്. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ ഇങ്ങനെ വെള്ള കളറായിട്ടിരിക്കണായിരിക്കും. നമുക്ക് അപ്പുറം നോക്കാം, ചിലത് മാത്രം ഇങ്ങനെ ചെനച്ച് നിൽക്കണുള്ളൂ. അപ്പുറത്തുള്ളതൊക്കെ പഴുത്ത് കുറേയൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീണിട്ടുണ്ട്. ആ സൈഡിലും കുറേ ഇങ്ങനെ പഴുത്ത് നിൽക്കണത്. ഇത് നോക്കിയേ, ഇതിപ്പോൾ പഴുത്തിട്ട് കുറേയൊക്കെ വീണ് പോയിട്ടാ. അതെ, ഇതിപ്പോൾ പാകമായിട്ട് നിൽക്കണത്. പക്ഷേ ഇവർ പറിക്കാത്ത കാരണമാണ് ഇങ്ങനെ ഉണങ്ങിയ കൂട്ടി നിൽക്കണത്. ഈ സൈഡിലൊക്കെ നോക്കിയേ, ഈ സൈഡിലൊക്കെ ചെനച്ച് നിൽപ്പുണ്ട്, പറിച്ചിട്ടില്ല. ഇപ്പൊ കൊല ഇപ്പം എടുക്കാനായ ഒരു കണ്ടീഷനിൽ നിൽക്കണാണ്. ഇതിനി പറിച്ച് വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയാൽ അടിപൊളി ഈന്തപ്പഴമാവും. അപ്പം ഇത്രയും നാൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ ഈന്തപ്പഴമൊക്കെയാണ് കഴിച്ചേക്കണം. ഇപ്പം നമ്മൾ നേരിട്ട് ഈന്തപ്പഴം മരത്തിൽ നിന്ന് തന്നെ എടുത്ത് പൊട്ടിച്ച് കഴിച്ച്. ഇനി പച്ച കളറ് ഈന്തപ്പഴം എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പച്ച, ഇതിൻ്റെ ചെനച്ച് വന്ന പ്രായമാണിത്. പക്ഷെ പലതും പല ടൈമിലാണ് കേട്ടോ. ഇപ്പം കൂടുതലിപ്പോൾ ഇവിടെ ചെനച്ച് കൊലയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. നമ്മൾ ഇപ്പോഴും ഒമാനി തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്ന ഈ സിനാവിലുള്ള പഴയ കൊട്ടാരങ്ങളുടെ ഇതൊക്കെ ഉണ്ടല്ലോ, അവശിഷ്ടങ്ങളൊക്കെ, അതൊക്കെ കാണിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ അടുത്തു നിന്നാണ് ഇന്നത്തെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. നോക്കിയേ, എൻ്റെ ചുറ്റും ഈന്തപ്പനകളാണ്. ഈന്തപ്പനകൾ ഇതാ ഒരു തോട്ടങ്ങളാണ് ഈ സംഭവം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈന്തപ്പനകൾ പച്ച കളറായിട്ട് നിൽക്കണം കേട്ടോ. ഈ പഴമൊക്കെ ഇങ്ങനെ കായ്ച്ച് പച്ച കളറായിട്ട് വന്ന് നിൽക്കണായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു രണ്ട് മാസമായപ്പോഴത്തേക്ക് ഏകദേശം പാകമായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതുവരെ ആരും ഇതിങ്ങനെ ഈ രീതിയിൽ oman കാണിച്ചിട്ടുണ്ടാവില്ല. മിക്കവരും കാണിച്ചാണ് oman ടൗൺ അങ്ങനെയുള്ള ഏരിയകളൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമാൻ്റെ ഉള്ള ഏരിയയിലുള്ള ഗ്രാമപ്രദേശങ്ങളൊക്കെയാണ് നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്നത്. ഇതിപ്പോൾ നേരെ മണ്ണ് വഴിയാണ്. മണ്ണെന്ന് വെച്ചാൽ ചെങ്കല്ലിൻ്റെ അതേപോലത്തെ ഇത്. പിന്നെ ഈ മതിലുകൾ നോക്കിയാൽ, മതിലുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ മതിലുകൾ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കിട്ടിയേക്കണ മതിലുകൾ നമ്മുടെ മറ്റേ ബ്രിക്സ് വെച്ചിട്ടുള്ളതാണ്. ഇത് പണ്ടത്തെ കാലത്തെ മതിലുകളൊക്കെ ഇങ്ങനെയാണ്, ഈ കളിമണ്ണ് കൊണ്ട് കെട്ടിയേക്കണം. കളിമണ്ണും അതിൻ്റെ ഇടയ്ക്ക് ഉരുണ്ട പാറക്കല്ലുകളുണ്ടല്ലോ, കല്ലുകൾ ഉരുണ്ട പാറക്കല്ലുകൾ വെച്ചിട്ടാണ് ഇവിടെ മതിലുകളൊക്കെ മുമ്പ് ചെയ്തേക്കണത്. അപ്പം അതുപോലെ തന്നെയാണ് ഈ കോട്ടയം ചെയ്തേക്കണത്. അപ്പുറത്തുള്ള കോട്ടയം ചെയ്തേക്കണ ഈ പാറക്കല്ലുകൾ കൊണ്ട് തന്നെയാണ്. പിന്നെ രണ്ട് കളറിൽ ഞാനിവിടെ ഈന്തപ്പഴം കാണുന്നുണ്ട്. അതായത് ഈ ചുവന്ന കളറിലും കാണുന്നുണ്ട്, ഈ ചെന്തെങ്ങിൻ്റെ കളർ ആ കളറിലും കാണുന്നുണ്ട് ഈന്തപ്പഴം. നമ്മുടെ സിനാവ് സൂക്കിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് പോകുന്ന കഴിയുമ്പോഴാണ് ഈ പഴയ കോട്ടയും ഈ ഈന്തപ്പന തോട്ടങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ എങ്ങും വേറെ അടുത്ത് വീടുകളൊന്നുമില്ല, നിറയെ തോട്ടങ്ങൾ മാത്രമാണ്. പിന്നെ ഉള്ളതാണ് ഈ പഴയ കൊട്ടാരങ്ങളുടെ ഒരു ഇതും പിന്നെ ഇതിൻ്റെ ടൗൺഷിപ്പും, പണ്ടത്തെ ടൗൺഷിപ്പ് അതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടി കയറി നമുക്ക് പോകാൻ പറ്റുമോ? ഇവിടെ അടച്ചിട്ടേക്കണാണ്. അപ്പുറത്തെ വഴിക്ക് എനിക്ക് ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ വന്നപ്പോൾ അതിൽ കൂടെ കയറി അപ്പുറത്തേക്ക് വന്നിരുന്നു. ഇന്നത്തെ ദിവസം ഇപ്പം ഒമ്പതരായിട്ടും അധികം ചൂടും വെയിലൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ എന്തോ ഒരു ഭാഗ്യമുണ്ട്, ഒരു ചെറിയ മഴക്കാറൊക്കെ ആയിട്ട് നിൽക്കണ. എന്നിട്ടും എന്താ വെയിലെന്നറിയോ?
ഞാൻ ആലോചിച്ചു ഇവിടെയൊക്കെ എങ്ങനെ ഇത്രയ്ക്ക് ഇത് വെള്ളത്തിൻ്റെ സൗകര്യമാണോ ഇവിടെ കാണാൻ കണ്ടില്ലേ, അത് തന്നെയല്ല ചെറിയ മീൻ പോണ നോക്കി, നമ്മുടെ അവിടെ പുഴയിലൊക്കെ ഉണ്ടാവൂലേ അതേപോലത്തെ ചെറിയ മീൻ കാണാൻ പറ്റണ്ട. ഇതൊക്കെ ഇവിടെ നിന്ന് വന്നെന്നോ. ചെറിയ ചെറിയ ഈന്തപ്പനകളാണെങ്കിലുണ്ടല്ലോ അതിലൊക്കെ കൊലയായിട്ട് വന്നിട്ടുണ്ട്. ഈ മാസങ്ങളിൽ എന്തായാലും ഇവിടെ ഒട്ടുമിക്ക ഈന്തപ്പനയിലും കൊലയുണ്ടെന്ന് തന്നെ പറയാതെ ഉണ്ടാ കാണാൻ പറ്റണ്ടേ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്തായാലും ഇവിടെ ഈന്തപ്പന അന്ന് പച്ച കളറായിട്ട് പഴം നിൽക്കണായിരുന്നു. പഴുത്ത് അല്ലെങ്കിൽ ചെനച്ച കഴിയുമ്പോഴത്തേക്കും വന്ന് പൊട്ടിച്ച് നേരിട്ട് കഴിക്കണമെന്ന് പറഞ്ഞിരുന്നല്ലേ ഞാൻ. എന്തായാലും ഭാഗ്യത്തിന് സംഭവം കിട്ടി. നമ്മൾ ആ ടൈമിന് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഓ ആ പച്ച ഈന്തപ്പഴം കഴിച്ചിട്ട് ചവർപ്പാണ്. എനിക്ക് മുമ്പ് നേരത്തെ ഞാൻ കഴിച്ചതൊക്കെ നല്ല പഴുത്ത തന്നെയാണ് കഴിച്ചത്. അതിലെ നടന്നു വന്നിട്ട് വഴിയൊന്നും കാണുന്നില്ല. ഇവിടം വരെ എത്തിയപ്പോഴത്തേക്കും ഓരോ വീടുകൾ പോലെ കാണുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ടാ. ഒട്ടുമിക്ക വീടുകളുടെയും ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതായത് ദാഹിക്കണവർക്ക് കുടിക്കാനായിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഫിൽട്ടർ ചെയ്ത് വന്ന രീതിയിലാണ് വെച്ചേക്കണത്. ഉള്ളിൽ ഫിൽറ്ററും ചിലപ്പോൾ ഫ്രീസറൊക്കെ ഉണ്ടാവും. ഇപ്പം ഇവിടുത്തെ ആൾക്കാർ ഇതൊക്കെ ഒരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കാണുന്നത്. ഒരുവിധം കുഴപ്പമില്ല കേട്ടോ, നല്ല ക്ലിയറാണ്. ആ സമയത്ത് ഇവിടുത്തെ നമ്മുടെ വീടുകളിൽ വന്ന വെള്ളമുണ്ടല്ലോ, അത് കഞ്ഞി വെക്കാനൊക്കെ എടുക്കാനുണ്ടെങ്കിലും അത്ര അങ്ങോട്ട് പോരാ സാധനം. അത് പിന്നെയും ഫിൽറ്റർ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ നടന്ന് നടന്ന് എങ്ങോട്ടൊക്കെ എത്തിയിരുന്നു, നമുക്ക് ഇതിലൊന്ന് കയറി അപ്പുറത്തേക്ക് പോകാൻ പറ്റുമെന്ന് നോക്കാം. അപ്പം അങ്ങനെ അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് ഇതൊരു കുത്തനുള്ളൊരു കയറ്റം ഉണ്ടാവും. പക്ഷെ ഇവിടെ കോൺക്രീറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. അടുത്ത് വീടും എന്തോ രണ്ടൊന്ന് എന്തോ സ്കൂൾ എന്തൊക്കെ ഉള്ളതുകൊണ്ട് കോൺക്രീറ്റ് ചെയ്ത വഴിയൊക്കെ ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടില്ലേ, രണ്ട് ടൈപ്പ് ഈന്തപ്പഴം ഇവിടെ ഞാൻ കാണണമെന്ന് പറഞ്ഞില്ലേ, ചുവന്നത്. നേരത്തെ വേണ്ടത് മഞ്ഞായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ആ ചുവന്ന ഈന്തപ്പഴമൊക്കെ പറിച്ചതേ നല്ല കുത്തനുള്ള കയറ്റത്തിൽ കൂടെ നടന്നു തന്നെയാണ്. ആരും കണ്ടിട്ടില്ലടാ, ആരും കാണാണ്ട് ഓരോന്നൊക്കെ പറിച്ച് കഴിച്ചിട്ടുണ്ട്. പൊടിയൊക്കെ നോക്കിയില്ല, തുടച്ചാണ് കഴിച്ചത്. പിന്നെ ഇവിടെ അങ്ങനെ ഒന്നോ രണ്ടെണ്ണമൊക്കെ പൊട്ടിച്ച് കഴിക്കുന്നതുകൊണ്ട് അവർക്ക് വലിയ സീനൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. നമ്മളേതായാലും അധികം ഒന്നും എടുത്തും പോകണില്ലല്ലോ. ഇതാണ് നമ്മൾ അവിടെ നിന്ന് പറിച്ചെടുത്ത ചുവന്ന ഈന്തപ്പഴം നോക്കിയേ. പക്ഷെ ചുവന്നത് പഴുത്തിട്ടില്ല കേട്ടാ. പഴുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റേ സാധാരണ ഈന്തപ്പഴത്തിൻ്റെ കളർ തന്നെ ആവുന്നതുകൊണ്ട്.
പക്ഷെ ആ മഞ്ഞ ഈന്തപ്പഴത്തിനേക്കാൾ ഇത്തിരി കൂടി മധുരം കൂടുതലുണ്ട് ഇത് പച്ചയായിട്ടും. ആ ഉള്ളിൽ വെള്ളക്കളർ തന്നെ, പുറം മാത്രം, ഈ തോട് മാത്രം ചുവന്ന കളറും. അതേപോലെ ഈ ബാക്ക് സൈഡിൽ കാണുന്നതാണ് പഴയ കൊട്ടാരങ്ങളും ഇവരുടെ പഴയ ടൗൺഷിപ്പൊക്കെ ഇല്ലേ, അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ നടന്നു വന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഇടത്തുവശത്ത് കാണുന്നതാണെങ്കിൽ ഒരു സ്കൂളിൻ്റെ കോമ്പൗണ്ടും ഒക്കെയാണ്. അപ്പോൾ അവിടെ ഇന്ന് പെരുന്നാളിൻ്റെ നിസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ആൾക്കാർ പോയി. അതുപോലെ ഈ വലത്ത് വശത്ത് കണ്ട ഈ മല പാറ പോലെ ഇരിക്കണം, അതിൻ്റെ അവിടെ ആണെങ്കിൽ ഖബർസ്ഥാനാണ്. വേറെ വലിയ സംഭവമൊന്നുമില്ല കേട്ടോ. വേറെ ഇങ്ങനെ പാറകൾ തന്നെ ഞാൻ ആലോചിക്കുന്നുണ്ട് ഇവിടെ ഇങ്ങനെ കുഴിക്കുമെന്നും ആലോചിക്കുന്നുണ്ട്. ഇത്രയ്ക്ക് പാറയും ഈ കല്ലൊക്കെ പോലെ ഇരിക്കണുണ്ടല്ലേ, അതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഇവർ കുഴിച്ചത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇത് ഖബർസ്ഥാനും ഇപ്പുറ സൈഡിൽ അങ്ങോട്ട് കുറേ നീങ്ങിയിട്ട് സ്കൂളുമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നുണ്ടല്ലോ, നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.